ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു നൈറ്റിയാണ് കാണിക്കുന്നത്. ഫോർ എക്സ് എൽ നൈറ്റിയാണ്. ചെസ്റ്റ് റൗണ്ട് അമ്പത്താറ് ഇഞ്ചും ലെങ്ത്ത് അറുപത് ഇഞ്ചുമാണ്. അപ്പോൾ അതിനായിട്ട് ഇത് യോക്ക് സെപ്പറേറ്റ് കട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇത് ആലിയ കട്ട് നൈറ്റിയാണ്. അപ്പോൾ തുണി നമ്മൾ ദേ ഇതുപോലെ തുണിയൊന്ന് മടക്കി വയ്ക്കുക. ഫസ്റ്റ് ബാക്ക് പോർഷൻ്റെ യോക്ക് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഫ്രണ്ട് പീസിൻ്റെ യോക്ക്. അപ്പോൾ യോക്കിന് വേണ്ടി ഒരു പീസ് നമ്മൾ മടക്കി വെക്കുന്നുണ്ട് ബാക്കിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പതിനാലിഞ്ച് ലെങ്ത്തിലാണ് നമുക്കത് ചെയ്യേണ്ടത്. അപ്പോൾ മേളിൽ നിന്നും പതിനാലിഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഷോൾഡർ എട്ട് ഇഞ്ച്, ആം ഹോള് എട്ട് ഇഞ്ച്, ചെസ്റ്റ് പതിനഞ്ച് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഓക്കെ, വേസ്റ്റ് പതിനാലര ഇഞ്ചും. അപ്പോൾ ആ അളവ് അങ്ങോട്ട് മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഓരോരുത്തരുടെ സൈസിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഓരോരോ ഡ്രസ്സുകൾ ചെയ്തെടുക്കുക. ആ സൈസ് കൂടുതലുള്ളവർക്ക് അതിനനുസരിച്ച് ചെയ്തെടുക്കാം, സൈസ് കുറവുള്ളവർക്ക് അതിനനുസരിച്ചിട്ട്. നല്ല വണ്ണമുള്ള ആൾക്ക് ആളുകൾക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. എട്ട് ഇഞ്ച് ഷോൾഡർ, എട്ട് ഇഞ്ച് ആം ഹോള്, ചെസ്റ്റ് പതിനഞ്ച് ഇഞ്ച്, വേസ്റ്റ് പതിനാലര ഇഞ്ച്. ടോട്ടൽ യോക്കിൻ്റെ നമുക്ക് ബാക്ക് പോർഷൻ്റെ യോക്കാണ് കട്ട് ചെയ്യുന്നത് പതിനാല് ഇഞ്ച്. ഫ്രണ്ടിനും ബാക്കിനും പതിനാല് ഇഞ്ച് തന്നെയാണ്. അപ്പോൾ അതേ മാർക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അടിയിൽ വേറെ പീസാണ് വരിക, മുകളിൽ വേറെ പീസാണ് വരിക. അല്ലെങ്കിൽ എന്നാലും നമുക്ക് നമ്മളെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ലെങ്ത്തൊക്കെ നമുക്ക് നൈറ്റി ബിറ്റിൽ കിട്ടത്തുള്ളൂ. നൈറ്റി ബിറ്റിൽ നമുക്ക് കിട്ടണമെങ്കിൽ ലൈറ്റ് ലെങ്ത് കിട്ടണമെങ്കിൽ ഈ രീതിയിലേ ചെയ്യാൻ പറ്റുള്ളൂ. പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് പീസിന് വേണ്ടി യോക്ക് കട്ട് ചെയ്തെടുക്കണം. സെയിം തന്നെ തുണി മടക്കി വെച്ച ശേഷം ബാക്ക് പീസിൻ്റെ അളവിൽ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഈ ഒരു നൈറ്റി ബീറ്റിൻ്റെ വില എന്ന് പറയുന്നത്, അതായത് നമ്മളിപ്പോൾ യോക്കിന് യൂസ് ചെയ്യുന്ന മൊത്തം മൂന്ന് മീറ്ററിന് നൂറ്റി മുപ്പത് രൂപയാണ്. പക്ഷേ നമ്മളത് ഫുള്ളായിട്ട് യൂസ് ചെയ്യുന്നില്ല, ഒന്നര മീറ്ററൊക്കെ വേണ്ടി വരുന്നുള്ളൂ ഇതിൽ കേട്ടോ. അപ്പോൾ ബാക്കിൻ്റെ അളവിൽ ബാക്കിയുള്ളത് മറ്റേ പീസിൽ നിന്നാണ് നമ്മൾ ചെയ്യേണ്ടത്.
അപ്പോൾ അത് ജസ്റ്റ് ആദ്യം ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നമ്മൾ പതിനാലിഞ്ച് മാർക്ക് ചെയ്തില്ലേ അവിടെ, അതായത് നമ്മുടെ യോക്കിൻ്റെ ലെങ്ത് അവിടെ നിന്ന് മേളിലേക്ക് ഒരു നാലിഞ്ച് മാർക്ക് ചെയ്യാം. ആലിയാക്കട്ടാണ്, നാലെന്നുള്ള അഞ്ചാക്കാം, അഞ്ചെന്നുള്ള ആറാക്കാം, ഡിപ്പെൻസ് ആണ്. അപ്പോൾ നമുക്ക് പക്ഷേ ഒരുപാട് ആക്കി കഴിഞ്ഞാൽ ലെങ്ത് തുണിക്ക് കിട്ടില്ല, അതായത് അടിയത്തെ പീസിന് ലെങ്ത് കുറഞ്ഞു വരും. അപ്പോൾ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ നാലിഞ്ച് എടുത്തിട്ടുള്ളൂ, കാരണം നമുക്കിത് അറുപത്തഞ്ച് ലെങ്ത് വേണം. അതുകൊണ്ട് നൈറ്റി ബിറ്റിൽ ചെയ്യുമ്പോഴാണ് ഈ ഒരു ഇത് വരുന്നത്. നമുക്ക് വേറെ തുണിയിലൊക്കെ ചെയ്യുമ്പോൾ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ആലിയക്കെട്ട് പോലെ വരും. കാരണം എന്താ പറയുക, നമ്മൾ ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് വേസ്റ്റിൻ്റെ അവിടെ നിന്ന് നാലിഞ്ച് പൊക്കിയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ടോട്ടൽ ലെങ്ത് അറുപതിൽ നിന്നും നമുക്ക് പതിനാല് ഇഞ്ച്, പതിനാല് പതിനാലര എടുത്തിട്ട് പതിനാല് പതിനാലരയോളം എടുത്തിട്ടുണ്ട്. പതിനാല് ഇഞ്ച് നമ്മൾ ഇതിന് പോയിട്ടുണ്ട്, അതായത് യോക്കിന് പോയിട്ടുണ്ട്. അപ്പോൾ ബാക്കി അറുപതിൽ നമുക്ക് ബാക്കി എത്ര വരും? നാൽപ്പത്തി ആറ് വരുന്നുണ്ട്. അപ്പോൾ തയ്യൽ തുമ്പും കൂടി കൂടി ചേർത്ത് നാൽപ്പത്തെട്ട് ഇഞ്ച് എടുത്തോളൂ സ്കേർട്ടിന്. ഓക്കെ, തയ്യൽ തുമ്പും കൂടി ചേർത്ത് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് എടുക്കാം സ്കേർട്ടിന്. അപ്പോൾ അതേ ബാക്കിൻ്റെ യോക്ക്, ഫ്രണ്ട് പീസിൻ്റെ യോക്ക്, ഫ്രണ്ട് പീസിൽ ആലിയ കട്ടാണ് വരുന്നത്. ടോട്ടൽ ലെങ്ത്ത് അറുപത് ഇഞ്ച്, അതിൽ പതിനാല് ഇഞ്ച് നമ്മൾ എന്തിനു കൊടുത്തു? യോക്കിന്. ബാക്കി ഇതേ സ്കേർട്ട് ഇതെന്നാണ് വരുന്നത്. ഇത് നൈറ്റി ബീറ്റ് തന്നെയാണ്, മൂന്ന് മീറ്റർ നൈറ്റി ബീറ്റ് ഉണ്ട്. ഫുള്ള് നമുക്ക് അത്യാവശ്യം വേണ്ടി വരും, കുറച്ച് ഭാഗമേ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മൊത്തം ലെങ്ത്തിൽ പതിനാലിഞ്ച് പോയപ്പോൾ നാൽപ്പത്തി ആറ് വരുന്നുണ്ട്. പക്ഷെ നമ്മൾ നാൽപ്പത്തി എട്ടാണ് എടുക്കുന്നത് കേട്ടോ. നാൽപ്പത്തെട്ട് എടുക്കുക, കാരണം അടി മടക്കി അടിക്കണം. പിന്നെ യോക്കും ഇതും കൂടി ജോയിൻ ചെയ്യുമ്പോൾ യോക്കും മറ്റേ ആലിയക്കെട്ടിൻ്റെ അതും കൂടി ജോയിൻ ചെയ്യുമ്പോൾ തുണി പോകും വേറെ. അതുപോലെ തന്നെ ഷോൾഡർ ജോയിനിങ്ങും. അപ്പോൾ നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തിൽ ഇതാക്കുക. അപ്പോൾ ഫ്രണ്ടിൽ മാത്രമേ ആലിയ കട്ടുള്ളൂ, ബാക്കിൽ യോക്കിൽ നമ്മളെ ഈ ഒരു നൈറ്റി ബിറ്റ് അങ്ങോട്ട് ജോയിൻ ചെയ്യണതാണ്. അപ്പോൾ കുറച്ച് പ്ലീറ്റ് ഇട്ട് ജോയിൻ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് ബാക്ക് പോർഷൻ്റെ ആ ഒരു പ്ലീറ്റ് പകുതി ഭാഗം കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പോർഷന് വേണ്ടിയിട്ട് നമുക്ക് ഓൾറെഡി യോക്ക് കട്ട് ചെയ്തു. അപ്പോൾ യോക്കിൻ്റെ അടിയിൽ വെക്കാനായിട്ട് ചുരുക്കമുള്ള തുണി വേണം, ചുരുക്കം വെച്ചിട്ട്. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് അങ്ങോട്ട് ഫുൾ അങ്ങ് കട്ട് ചെയ്തോളൂ വിഡ്ത്ത്, കാരണം ആ നൈറ്റി ബിറ്റിൻ്റെ വിഡ്ത്ത് ഫുള്ളായിട്ട് വേണം നമുക്കത് ചുരുക്കം കൊടുക്കണം, അല്ലെങ്കിൽ ഫ്രണ്ടിൽ മാത്രം ചുരുക്കം കൊടുത്താൽ ശരിയാവില്ല. നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് മാർക്ക് ചെയ്തിട്ട് ഒരു വര കൊടുക്കുക, കട്ട് ചെയ്തെടുക്കുക. ഇത് ബാക്ക് പോർഷനാണ്. വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ആലിയക്കട്ട് അല്ലേ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ആലിയക്കട്ടിൻ്റെ ട്രെൻഡാണ്. നൈറ്റി ആണെങ്കിലും കുർത്തി ആണെങ്കിലും ആലിയക്കട്ട് ഒരു ട്രെൻഡാണ് ഇപ്പോൾ. അപ്പോൾ പിന്നെ അത് നൈറ്റി ആയിട്ടും ഇടാം, കുർത്തിയായിട്ടും ഇടാം, ഗൗണായിട്ടും എല്ലാ രീതിയിലും നമുക്ക് ഇടാം.
അപ്പോൾ അതങ്ങ് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പീസിന് വേണ്ടി ഫ്രണ്ട് പീസിൽ നമുക്ക് ചരിച്ച് കട്ട് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ അതേ വീണ്ടും തുണി മടക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഫ്രണ്ട് പീസിൽ യോക്ക് നാലിഞ്ച് കയറ്റിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്, പൊക്കിയിട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നാലിഞ്ച് ആദ്യം മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് താഴത്തേക്ക് ആ നാലിഞ്ചിൽ നിന്നും താഴത്തേക്ക് നാൽപ്പത്തി നാൽപ്പത്തി എട്ട് ഇഞ്ച് എടുക്കണം. ഈ നാലിഞ്ച് മേളിലേക്ക് പോകും. ഓക്കെ, മേളിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. കാരണം നാലിഞ്ച് അവിടെ നമ്മൾ ചരിച്ച് കട്ട് ചെയ്ത് എടുത്തു, അത് ഇതിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനാണ് ആലിയക്കെട്ടിൽ. ഇത് കണ്ടോ, അതെ നോക്കിക്കേ, ഇത് കണ്ടോ ഇവിടെ ചരിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പം ഇത് ഇവിടെ അഡ്ജസ്റ്റ് ആയിട്ട് വരും, ഈ ഒരു ഭാഗം ദേ ഇങ്ങനെ വരും, മനസ്സിലായോ? അപ്പം ഈ രീതിയിലായിരിക്കും നമുക്കിത് വരിക. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ചരിച്ചങ്ങോട്ട് മാർക്ക് ചെയ്തെടുക്കാം. അതായത് നാലിഞ്ചിൻ്റെ ഇല്ലേ, നാലിഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ എന്നിട്ട് നമ്മൾ മേളിൽ നിന്നും ഈ നാലിഞ്ചിൻ്റെ തുമ്പ് വശത്തേക്ക് ചരിച്ച് മാർക്ക് ചെയ്തെടുക്കാം. അപ്പം ആ ആലിയക്കെട്ടിൻ്റെ എ ആ ഒരു എ ഷേപ്പ് ഇവിടെ കറക്റ്റായിട്ട് വരും. ഇനി നമ്മൾ ഈ നാലിഞ്ചിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് നമ്മൾ എടുത്തിരിക്കുന്നത് നാൽപ്പത്തി എട്ട് ഇഞ്ചാണ്. മൊത്തം ഇതിൽ അമ്പത്തിരണ്ട് ഇഞ്ചുണ്ട്. കാരണം നമ്മൾ നാലിഞ്ച് എടുത്തിട്ടുണ്ടല്ലോ. മൊത്തം ഇതിൽ അമ്പത്തിരണ്ട് ഇഞ്ചിന് അമ്പത്തിരണ്ടിൽ നാലിഞ്ച് ഇങ്ങനെ ചരിച്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. കട്ട് ചെയ്തെടുക്കാം. അതായത് കണ്ടോ, ആദ്യം നമ്മൾ നാലിഞ്ച് മാർക്ക് ചെയ്തില്ലേ മേളിൽ നിന്നും, ആ നാലിഞ്ചിലേക്ക് ദേ ഇങ്ങനെ ചരിച്ച് മാർക്ക് ചെയ്തു. അപ്പം നിങ്ങൾക്ക് ഇപ്പം നോക്കുമ്പോൾ മനസ്സിലാവും ഒരു ചരിവം കണ്ടോ. അപ്പം ഈ ഞാൻ കത്രിക വെച്ച ഭാഗം തൊട്ട് താഴെ നോക്കുമ്പോൾ നമുക്ക് അമ്പത്തിരണ്ട് ഇഞ്ചുണ്ട്. പക്ഷേ അത് അമ്പത്തിരണ്ട് ചരിഞ്ഞ് ആലിയക്കെട്ടിൽ വരുന്നതാണ്. നമ്മുടെ ആ ചോക്ക് വെച്ച് മാർക്ക് ചെയ്ത ഭാഗത്തുനിന്ന് താഴത്തേക്ക് നാൽപ്പത്തെട്ട് ഇഞ്ചേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ വി ഷേപ്പ് കട്ട് ചെയ്ത ഭാഗത്തേക്ക് ഈ ഒരു ഭാഗം പോവും. കട്ട് ചെയ്ത് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ, വേറെ അതിൽ പ്രത്യേകിച്ചില്ല. ഇനി നമുക്കിതിൽ സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് നമുക്ക് സ്കേർട്ടിൻ്റെ തുണിയിൽ നിന്നൊന്നും ഒന്നും കാര്യമായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ കണ്ടോ, ഇത് സ്കേർട്ടിൻ്റെ തുണിയിൽ നിന്നൊന്നും ഒന്നും കിട്ടിയിട്ടില്ല നമുക്ക്. അപ്പോൾ നമുക്ക് യോക്കിൻ്റെ തുണി തന്നെ സ്ലീവ് എടുക്കേണ്ടി വരും. കാരണം വണ്ണം കൂടുതലുള്ളവർക്ക്, ഒരുപാട് വണ്ണമുള്ളവർക്കൊക്കെ നമുക്ക് തയ്ക്കണമെങ്കിൽ നൈറ്റി നൈറ്റി തുണിയിൽ നിന്നും നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് വേറെ ഓപ്ഷൻസ് ഇല്ല. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള തുണി നമ്മൾ രണ്ടാക്കി മടക്കിയ തുണി രണ്ടാക്കി വീണ്ടും മടക്കണ്ടേ. സ്ലീവ് ലെങ്ത്ത് മൊത്തം ഞാനൊരു പത്തിഞ്ച് എടുക്കണ്ടേ. തയ്യൽ തുമ്പെല്ലാം കൂടി പോകുമ്പോൾ എട്ടര ഇഞ്ച് വരും. അടി രണ്ട് മണം മടക്കി അടിക്കാൻ ഷോൾഡർ ജോയിനിങ്ങിനും കൂടി ഒന്നര ഇഞ്ച് പോവും. അപ്പോൾ സ്ലീവ് ലെങ്ത്ത് നമുക്ക് പിന്നെ എട്ട് എട്ടര ഇഞ്ചേ കിട്ടുള്ളൂ. അപ്പോൾ മൊത്തം മേളിൽ നിന്നും പത്തര ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് കൈയിൻ്റെ കൈക്കുഴിയുടെ റൗണ്ട് പതി പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്യാം കേട്ടോ. ദേ സ്ലീവിൻ്റെ ലെങ്ത്ത് മൊത്തം പത്തിഞ്ച്, പത്തിഞ്ചിൽ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് പോകുമ്പോൾ എട്ടര കിട്ടുള്ളൂ. കൈയിൻ്റെ അടിയത്തെ ഇത് കണ്ടോ എട്ടര ഇഞ്ച് നമ്മൾ അപ്പോൾ മൊത്തം പത്തിഞ്ച് മാർക്ക് ചെയ്തു. ഇനി കൈയിൻ്റെ അടിയിലെ റൗണ്ട് നമ്മൾ കൊടുക്കുന്നത് പത്തര ഇഞ്ച് കൊടുക്കണ്ടേ. നല്ല വണ്ണമുണ്ട് അവർ നമ്മുടെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വണ്ണമുള്ളവർക്കൊക്കെ അവരിടുമ്പോൾ അവർക്ക് ടൈറ്റ് പാടില്ല, തുണി നനച്ച് കഴിഞ്ഞാൽ ചുരുങ്ങിപ്പോവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും. പത്തര ഇഞ്ച് കൈയിൻ്റെ റൗണ്ട് കൊടുക്കണ്ടേ. ഇനി കൈക്കുഴിയുടെ അവിടെ നമ്മൾ പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതും കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഇനി നമുക്ക് ബാക്ക് പീസിൻ്റെ നെക്ക് കട്ട് ചെയ്ത് നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ദേ നോക്കിക്കേ, പതിനൊന്ന് പന്ത്രണ്ട് ഇഞ്ച് വീതി ഒമ്പത് ഇഞ്ച് നീളമുള്ള തുണി എടുത്തിട്ടുണ്ട്. നെക്ക് എന്നിട്ട് നമുക്ക് അതിനനുസരിച്ച് മാർക്ക് ചെയ്തെടുക്കാം. നെക്ക് ഡെപ്ത്, നെക്കിൻ്റെ വിഡ്ത്ത് ഞാൻ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നെക്കിൻ്റെ ഡെപ്ത് അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ദേ മാർക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഫ്രണ്ട് പീസിനാണ് ഈ ഒരു ഭാഗം വരുന്നത്. താലിയക്കാട്ടി വരുന്ന പോർഷനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ബാക്ക് പീസിന് നമ്മൾ കൊടുക്കുന്നത് ക്രോസ് പീസാണ്. അപ്പോൾ ഇതേ ക്രോസ് പീസ് എടുത്തിട്ട് ബാക്ക് പീസിൻ്റെ ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ബാക്ക് നെക്ക് ചെയ്യണം, ആലിയക്കട്ട് ജോയിൻ ചെയ്യണം, ഫ്രണ്ട് പീസിൽ ഇതാക്കണം. അതെല്ലാം നമ്മുടെ അടുത്ത വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഈ ഒരു നൈറ്റി നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക. വെറൈറ്റി നൈറ്റി നല്ല ഭംഗിയാണ് ഇതുപോലെ നൈറ്റി ഇട്ട് കഴിഞ്ഞാൽ, ആലിയക്കട്ട് നൈറ്റി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സ്റ്റിച്ചിങ് വീഡിയോ വീഡിയോ ഉടനെ ഇടുന്നതായിരിക്കും. Thank you.